Hallelujah. The Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ എന്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെ നന്ദി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഗലാത്യർക്കെഴുതിയ ലേഖനം 5:16. ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, എന്നാൽ നിങ്ങൾക്ക് ജഡത്തിന്റെ മോഹങ്ങളെ നിവർത്തിക്കില്ല എന്ന് ഞാൻ പറയുന്നു. എന്നെ കേൾക്കുന്ന എന്റെ പ്രിയ സഹോദരന്മാരെ, ഇന്ന് ഒരു വചന ശുശ്രൂഷയായല്ല പോകുന്നത്. ഇന്ന് ഈ 9 മാസത്തോളം കർത്താവ് നടത്തിയ ആ വലിയ കൃപയ്ക്കായി നന്ദി പറയുന്നു. ഈ പ്രോഗ്രാം യൂട്യൂബിന്റെ ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ കാണുന്ന എല്ലാ ശ്രോതാക്കൾക്കും, മാതാപിതാക്കന്മാർ, പിതാക്കന്മാർ, അഭിഷക്തന്മാർ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ എന്റെ നിശ്ചലമായ സ്നേഹവന്ദനത്തെ നന്ദി അറിയിക്കുന്നു. മോചകനായി വന്നു മണ്ണിൽ ക്രൂശിതനായി നാഥൻ, മോചകദ്രവ്യമാം തന്നുടെ മേനിയൻ ബലിയായർപ്പിച്ചു നാഥൻ, ബലിയായർപ്പിച്ചു. മോചകനായി വന്നു യേശു ക്രൂശിതനായി നാഥൻ. എന്നെ കേൾക്കുന്ന എന്റെ പ്രിയ സഹോദരന്മാരെ, ഈ മുക്കുവന്റെ മകനായി ജീവിതത്തിലെ വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, 8ാം ക്ലാസ് വരെ പഠിക്കുവാൻ സാധിച്ചു. എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യം ഈ യേശു ക്രിസ്തുവിനെ അറിഞ്ഞ് യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുവാനും സത്യദൈവമായ യേശു കർത്താവിനെ പ്രഘോഷിക്കുവാൻ, അവിടുത്തെ വചനം പ്രഘോഷിക്കുവാൻ എന്നെ തിരഞ്ഞെടുത്ത ആ കർത്താവിന്റെ വലിയ സ്നേഹത്തിനായി ഞാൻ നന്ദി പറയും. ഞാൻ നിൽക്കുന്നത് എന്റെ കഴിവിലോ എന്റെ ബലത്തിലോ അല്ല. കർത്താവിന്റെ കൃപയും കർത്താവിന്റെ മനസ്സലിവും കർത്താവിന്റെ മഹാദയയും. എന്റെ അൻപത് സഹോദരന്മാരെ, നിങ്ങൾ ഈ പ്രോഗ്രാമിലൂടെ അനേകർക്ക് വചനം അത് അനുഗ്രഹമായി ഓരോരുത്തരുടെ ജീവിതങ്ങളിൽ അത് വിടുതലായും സൗഖ്യമായും അത് അനേകർക്ക് ആശ്വാസകരമായി അതേ സന്ദേശം കിട്ടിയെന്ന് അനേകർ പറയുവാനും അനേകർക്ക് വേണ്ടി ഈ യൂട്യൂബ് ചാനലിലൂടെ പ്രാർത്ഥിക്കുവാനും സഹായിച്ച സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുന്നു. ആ കർത്താവിന്റെ നാമം മാത്രം ഉയരപ്പെടട്ടെ.
ജീവന്റെ നാഥനെ സ്വീകരിക്കൂ, ജീവന്റെ ദൈവത്തെ കണ്ടിടുക, ജീവന്റെ ഉറവിടം അറിഞ്ഞിടുക, ജീവന്റെ നാഥനെ അറിയുക നിങ്ങൾ, ജീവന്റെ നാഥനെ സ്വീകരിക്കൂ, ജീവന്റെ ദൈവത്തെ കണ്ടിടുക. പാപകുലത്തിൽ കിടന്നു മനുഷ്യനെ, പാപക്കറയിൽ നീ വീഴരുതേ, നിന്റെ പാപം കഴുകിടുവാൻ കാൽവരിയിൽ രക്തം ചിന്തി ജീവന്റെ നാഥനെ സ്വീകരിക്കൂ, ജീവന്റെ ദൈവത്തെ കണ്ടിടുക, ജീവന്റെ ഉറവിടം ക്രിസ്തുവത്രേ, ജീവന്റെ നാഥനെ അറിയുക നിങ്ങൾ, ജീവന്റെ നാഥനെ സ്വീകരിക്കൂ, ജീവന്റെ ദൈവത്തെ കണ്ടിടുക. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, ശത്രു തകർത്ത് കളയുവാൻ പദ്ധതി ആവിഷ്കരിച്ചപ്പോൾ അവിടെ നിന്നെല്ലാം നമ്മെ വിടുവിക്കുന്ന ദൈവം, നമ്മെ പുലർത്തുന്ന ദൈവം, ശുശ്രൂഷ മണ്ഡലങ്ങളിൽ ജയിലനുഭവങ്ങൾ, മർദ്ദനങ്ങൾ, ഒമാന്റെ മണ്ണിൽ സുവിശേഷ വേലകൾ ജയിലിൽ പിടിച്ചിട്ടപ്പോൾ 45 ദിവസത്തോളം ജയിലിൽ കടന്ന അനുഭവം, അവിടെ ആരും സഹായിക്കുവാനില്ലാഞ്ഞപ്പോൾ അവിടെ ഒരു ദൈവദൂതനെ പോലെ ജയിലിൻ്റെ സൂപ്രണ്ട് വന്ന് പറഞ്ഞു, ലേഷ് സദീഖ്, ഇതെൻ്റെ കൂട്ടുകാരനാണ്, നിനക്കെന്ത് പറ്റി? ഞാൻ പറഞ്ഞറിയത്തില്ല. നിൻ്റെ ചർച്ചിലുള്ളവർ, നിൻ്റെ ആ ചർച്ചിലുള്ളവർ പറഞ്ഞിട്ടാണ് നിന്നെ പിടിക്കുവാനിട വന്നു എന്ന് പറയുവാനും. എന്നാൽ ആ വ്യക്തി ജീവിതം, ആ ജയിലിൻ്റെ സൂപ്രണ്ട് എൻ്റെ ഒരു സ്നേഹിതനായിരുന്നു ഒമാനിൽ. എന്നാൽ ആ സ്നേഹിതൻ മുഖാന്തരം അത് ജയിലിൽ നിന്നും വിടുവിക്കുവാൻ കർത്താവ് സഹായിച്ചു. എൻ്റെ പ്രിയ സഹോദരന്മാരെ, 10 വർഷത്തോളം ജയിലിൽ കടക്കേണ്ട അനുഭവത്തിൽ നിന്നും കർത്താവ് 45 ദിവസം കൊണ്ട് വിടുവിച്ചു. നമ്മുടെ കർത്താവിൻ്റെ ആ വലിയ സ്നേഹത്തിനായി സുവിശേഷ വേലകളിലെ അനേക ആക്രമണങ്ങൾ, അനേക പീഡനങ്ങൾ, അനേക മർദ്ദനങ്ങൾ, സൗദിയുടെ മധ്യയിലും 2008 വലിയ പീഡനങ്ങൾ അനുഭവിക്കുവാൻ, അതേ 2 സഹോദരന്മാർ നിലത്തിട്ട് എന്നെ ചവിട്ടിക്കൂട്ടിയ അവസ്ഥകൾ സുവിശേഷ വേളയിൽ കന്നത്തടിയേറ്റ അവസ്ഥകൾ, പല രാജ്യങ്ങളിലും പല പ്രശ്നങ്ങൾ, പല പീഡനങ്ങൾ, അവിടെല്ലാം എന്നെ വിടുവിച്ച ഒരു കർത്താവുണ്ട്. എൻ്റെ കഴിവിലോ എൻ്റെ ബുദ്ധിയിലോ അല്ല എൻ്റെ പ്രിയ സഹോദരന്മാരെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. എല്ലാം കർത്താവിൻ്റെ കൃപ, കർത്താവിൻ്റെ സ്നേഹം, കർത്താവിൻ്റെ കരുണ. ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹങ്ങളെ നിവർത്തിക്കുകയില്ല എന്ന് ഞാൻ പറയുന്നു. അതെ, നമ്മൾ ആത്മാവിനെ അനുസരിച്ച് നടന്നാൽ, കർത്താവിൻ്റെ വാക്കുകളെ അനുസരിച്ച് നടന്നാൽ അവൻ നമ്മെ ഉയർത്തുന്ന ദൈവമാണ്. അവൻ്റെ നാമത്തെ ആരുയർത്തുന്നുവോ ആ ഉയർത്തുന്നവനെ നമ്മുടെ ദൈവം, അതെ, ആരെല്ലാം അവൻ്റെ നാമത്തെ ഉയർത്തുന്നുവോ അവരെയും ഉയർത്തുന്ന ഒരു നല്ല കർത്താവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ 9 മാസത്തോളം ഈ യൂട്യൂബ് ചാനൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കണ്ട എല്ലാ ശ്രോതാക്കൾക്കും മാതാപിതാക്കൾക്കും പിതാക്കന്മാർക്കും അഭിഷക്തന്മാർക്കും എല്ലാവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ ഈ സ്നേഹവന്ദനത്തെയും നന്ദി പറയും. ഇനി തുടർന്നും നിങ്ങൾ കാണുക, നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കുക. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, കർത്താവേ, ഈ 9 മാസത്തോളം ഈ YouTube channel the Holy Spirit Chittayam Mundakkal YouTube channel കർത്താവെ അത് തുടർന്ന് പോകുവാനും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന അനേക ശ്രോതാക്കൾക്ക് അനേകർക്കത് വിടുതലും സമാധാനവും ആശ്വാസവുമായി കർത്താവ് ഈ ചാനൽ മാറിയ കൃപയ്ക്കായി നന്ദി പറയും. അവിടുന്ന് അനേകരോട് തകർന്നിരിക്കുന്നവരോട് ആഴമായി ഈ 9 മാസത്തിനുള്ളിൽ ശക്തമായി ജനത്തോട് സംസാരിച്ച കൃപയ്ക്കായി നന്ദി പറയും. കർത്താവെ, അനേകർ പ്രാർത്ഥന വിഷയങ്ങൾ പറയുന്നുണ്ട്. കർത്താവെ, ഈ വേളയിൽ ജയിലിൽ കിടക്കുന്ന അനേക അഭിഷിക്തന്മാരുണ്ട്, രോഗത്താൽ കഴിയുന്നവരുണ്ട്. അതുപോലെ കർത്താവെ സ്തോത്രം, മകൾക്കൊരു കല്യാണമില്ല, ഒരു കല്യാണം നടക്കുന്നില്ല എന്ന് പറയുന്ന കുടുംബങ്ങളുണ്ട്. കർത്താവെ, ആ മകൾക്ക് നല്ല ഒരു ആലോചന, ഒരു അഭിഷക്തനെ അവിടുന്ന് തിരഞ്ഞെടുത്ത കൃപയ്ക്കായി നന്ദി പറയുന്നു. രോഗത്താൽ കഴിയുന്ന അനേക കുടുംബങ്ങളുണ്ട്. കർത്താവെ, പൂർണ്ണമായ ഒരു സൗഖ്യവും വിടുതലും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം, സ്തോത്രം. ഈ വേളയിൽ പല വലിയ വിഷയത്തിൽ അഭിമുഖീകരിക്കുന്ന അനേകർ അതേ ഒരു ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്. അവർക്ക് യേശുവിൻ്റെ നാമത്തിൽ ജോലി മണ്ഡലങ്ങൾ തുറക്കപ്പെടട്ടെ. അക്കാമയെ അടിക്കുവാൻ കർത്താവെ ഭാരപ്പെടുന്ന അനേകർ ഗൾഫിൻ്റെ വിവിധ മേഖലകളുണ്ട്. ആ വിഷയങ്ങളെ മുഴുവനും കർത്താവെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവിടുന്ന് അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം. ആ കർത്താവെ ഈ പറഞ്ഞ ഓരോ വിഷയങ്ങളെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു.
ഞങ്ങൾക്ക് എല്ലാത്തിനും മതിയാകുന്ന ദൈവമേ കർത്താവേ, ഈ പറഞ്ഞ എല്ലാ വിഷയങ്ങളും, അനേക വിഷയങ്ങൾ അനേകർ യൂട്യൂബിലൂടെ പറഞ്ഞിട്ടുണ്ട്. എല്ലാ വിഷയങ്ങളും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, വിഷയങ്ങൾ അവരുടെ ജീവിതത്തിൽ അത് അനുഗ്രഹമായി മാറട്ടെ. രോഗസൗഖ്യവും വിടുതലുമായി മാറട്ടെ. അക്കാമയില്ലാത്തവർക്ക് അക്കാമ അടിക്കുവാൻ കർത്താവെ നീ വാതിലുകളെ തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ജനത്തെയും അനുഗ്രഹിക്കുന്നു. എല്ലാ വിഷയത്തിനുമേൽ കർത്താവെ നീ പൂർണ്ണമായ വിടുതലും സൗഖ്യവും സമാധാനവും രോഗസൗഖ്യവും അതേ പൂർണ്ണമായ ഫൈനാൻസ് മേഖലകൾക്ക് വിടുതലും നൽകിയതിനായി നന്ദി. ജപ്തിയവസ്ഥയിലുള്ള എല്ലാ വ്യക്തിമണ്ഡലങ്ങൾക്കും അതടയ്ക്കുവാൻ കർത്താവ് ഫൈനാൻസ് മേഖലകൾ തുറന്നു കൊടുത്ത കൃപയ്ക്കായി നന്ദി. ആകുലപ്പെടുന്ന ഭയപ്പെടുത്തുന്ന ഇരുട്ടിൻ്റെ ശക്തികൾ ഈ കേൾക്കുന്ന എല്ലാ വ്യക്തിമണ്ഡലങ്ങളിൽ നിന്നും മാറിപ്പോകും. ക്രിസ്തുവിൻ്റെ സമാധാനത്തെ ഓരോരുത്തരുടെ ഹൃദയത്തിൽ സമർപ്പിക്കും. ക്രിസ്തുവിൻ്റെ സമാധാന ഹൃദയത്തിൽ വാഴട്ടെ. ഭയത്തിൻ്റെ ശക്തികൾ മാറട്ടെ. ജനത്തെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ. ഈ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അർപ്പിക്കുന്നു. God bless you.